തീപാറുന്ന മത്സരമാണ് മാവേലിക്കരയിൽ. പരസ്യ പ്രചാരണത്തിന് രണ്ടു ദിവസം മാത്രം ശേഷിക്കെ പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
മാവേലിക്കരയിൽ എന്തും നടക്കാം. അത്രയേറെ അടിയൊഴുക്കുകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ കാണുന്നത്. സീറ്റുറപ്പിക്കാൻ മൂന്ന് മുന്നണികളും വാശിയോടെ മൂന്നാം ഘട്ട പ്രചരണം നടത്തുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇപ്പോൾ കൊട്ടാരക്കരയിലുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ പര്യടനം നടത്തുകയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ വോട്ടർമാരെ കാണുകയാണിപ്പോൾ. മാവേലിക്കര മണ്ഡലത്തിൽ എൺപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ള ആറായിരത്തി എഴുന്നൂറ്റി എൺപത് പേരും ഭിന്നശേഷിക്കാരായ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേരും വോട്ട് ചെയ്തു. ഇരുപത്തിയാറ് പേരാണ് അവശ്യ സർവീസ് വിഭാഗത്തിൽ വോട്ട് ചെയ്തത്. മൂന്ന് മുന്നണികളുടെയും ദേശീയ സംസ്ഥാന നേതാക്കൾ പലതവണ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി കഴിഞ്ഞു.